ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് മൈദയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഈവനിങ് സ്നാക്കാണ്. വളരെ കുറഞ്ഞ എണ്ണയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിനി ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതിന് ആദ്യമായിട്ട് ഈ മൈദ ഒന്ന് കുഴച്ചെടുക്കണം. 200 ml കപ്പിന് 2 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഒരല്പം ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇവിടെ ഇപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒരു ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം ഒന്നിച്ചൊഴിക്കാതെ കുറേശ്ശെ ഒഴിച്ചെടുത്തൊന്ന് കുഴച്ചാൽ മതി. ഇവിടെ ഇപ്പം മൈദ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരല്പം ഓയിലൊന്നും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോഴത്തേക്കും ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരല്പം പെരിഞ്ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. പെരിഞ്ജീരകം പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊരുവിധം ഒന്ന് മൊരിഞ്ഞ് വരണം. ഇനി നമുക്കതിലേക്ക് 2 മീഡിയം സൈസ് സവോള കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു 2 കറിവേപ്പില നുറുക്കിയതും കൂടെയുണ്ട്, അതും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ മസാലയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇവിടെ ഇപ്പം ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവം മതിയാവും, ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചേർത്താൽ മതി, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി അതിലേക്കൊരു 3/4 സ്പൂണ് മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം ഗരം മസാല ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നിടം വരെ വഴറ്റിയാൽ മതി. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി. ഇനി നമുക്കതിലേക്കൊരു 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മളിവിടെ മൈദ കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്കിതൊന്ന് ബോളാക്കി എടുക്കണം. ഒരേ വലിപ്പമുള്ള ബോളാക്കിയാൽ മതി. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ബോളാക്കി വെക്കാം. നമ്മളിവിടെ ഇപ്പം എടുത്ത് വെച്ച മൈദ കൊണ്ട് 7 ബോളാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. കൗണ്ടർ ടോപ്പിൽ ഒരല്പം മൈദ ഒന്ന് തൂളിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് വട്ടത്തിൽ പരത്തണ്ട, കൈ വെച്ച് തന്നെ ഒന്ന് കുറച്ചൊന്ന് പരത്തിയെടുത്താൽ മതിയാവും. ഈ ഒരു വലുപ്പത്തിലൊന്ന് പരത്തിയാൽ മതി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും ഒരല്പം മസാല വെച്ച് കൊടുക്കാം. നമ്മളിതിൽ മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മൾ കൊഴുക്കട്ടയൊക്കെ എടുക്കുന്നത് പോലെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. ഒരല്പം വെള്ളം കൂട്ടണമെന്നുണ്ടെങ്കിൽ കൈ ഒന്ന് നനച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തുന്നാൽ ഈസി ആയിട്ട് ഒട്ടിച്ചെടുക്കാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് ഒട്ടിച്ചെടുത്തു. ഇനി വീണ്ടും നമുക്കിതൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യണ്ട, ഈ മസാല പുറത്ത് വരാത്ത വിധത്തിൽ ഒന്ന് പരത്തി കൊടുക്കാം. ഇത്രയും മതിയാകും. നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് മാത്രം എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഉപയോഗിക്കാം. വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്നാക്ക് വെച്ച് കൊടുക്കാം.
ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്നും മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഒരെണ്ണം മൊരിയുന്ന സമയത്തിന് ബാക്കി നമുക്ക് പരത്തിയെടുക്കാനുള്ള സമയമുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിവിടെ എല്ലാ സ്നാക്കും റെഡിയാക്കി എടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.